സുഹൃത്തുക്കളെ, ഹർത്താലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ പിന്നെ കാക്കനാട് നിന്ന് സീപോർട്ട് എയർപോർട്ട് റോഡിൽ തോഷിബ ജംഗ്ഷനിലേക്ക് കളമശ്ശേരിയിലേക്ക് പോകുന്ന റോഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. വെള്ളത്തോൾപ്പടി കഴിഞ്ഞു. റോഡിൽ വണ്ടികളൊക്കെ കുറച്ചൊക്കെ ഓടുന്നുണ്ട്. പക്ഷേ ഇന്നലെ നമ്മളെ TP Ramakrishnan പറഞ്ഞ അയാളൊരു മാന്യനായ മനുഷ്യനാണെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷെ എന്ത് മാന്യത ഉണ്ടായിട്ട് എത്ര മാന്യനായിട്ട് എന്താ കാര്യം? അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ വന്നു കഴിഞ്ഞാൽ ആ മാന്യതയൊക്കെ വെടിഞ്ഞ് ജീവിക്കേണ്ടി വരുന്നൊരു ഗതികേടിലെത്തുന്നുണ്ട്. അയാൾപ്പം പുള്ളിക്ക് തന്നെ പുള്ളിയുടെ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കേണ്ടി വരുന്നത്. പുള്ളി പറഞ്ഞതെന്താ? സ്വകാര്യ ബസ്സുകളും നിരത്തിലിറക്കരുത്, അവരും കൂടെ നിൽക്കണം. സ്വകാര്യ വാഹനങ്ങൾ പരമാവധി റോട്ടിലിറങ്ങുന്നത് ഒഴിവാക്കണം. അതിന് മലയാളം എന്താണെന്നറിയോ? നീയൊക്കെ വണ്ടിയും കൊണ്ട് കാറും കൊണ്ടോ പിന്നെ ബൈക്കും കൊണ്ടോ റോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ വണ്ടിയുടെ ടയർ ഞങ്ങൾ കാറ്റടിച്ച് വിടും, നിന്റെയൊക്കെ വണ്ടിയുടെ ഗ്ലാസ് ഞങ്ങൾ ചവിട്ടി പൊട്ടിക്കും, നിന്നെയൊക്കെ പിടിച്ച് കൈകാര്യം ചെയ്യും എന്നുള്ളത് തന്നെ. പണ്ട് എളമരം കരീം പറഞ്ഞത് തന്നെ. എളമരം കരീം പറഞ്ഞതെന്താ? റോഡിൽ കൂടി യാത്ര ചെയ്യുന്നൊരു കുടുംബത്തെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ഹർത്താൽ ദിനാണെന്ന് പോലെ. ഹർത്താലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വമേധയാ ആൾക്കാർ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോകും. മറ്റേത് ബന്ദ് പാടില്ല എന്നുള്ളത് കോടതിയുടെ വിധിയാ. ഇവന്മാരുടെ ഏറ്റവും വലിയ ബിസിനസ് ബന്ധാ. ഇവരാകെ പിന്നെ പണിയെടുക്കുന്നത് വർഷത്തിലെ ബന്ധുള്ള ദിവസം മാത്രമാ, ബന്ദ് ഹർത്താലുള്ള ദിവസം. അല്ലാത്ത ദിവസമൊക്കെ CITക്കാർ നോക്കൂലി മേടിച്ചിരിക്കും. ആ ദിവസം ഇറങ്ങും റോഡിൽ, വഴിയെ കൂടെ പോകുന്ന വണ്ടിയെല്ലാം തടയുക, അടിച്ചു പൊളിക്കുക, ബഹളം ഉണ്ടാക്കുക. ആ ഒരു ദിവസം മാത്രം ഇവർ വേർത്ത് വെയിൽ കൊണ്ട് പണിയെടുക്കുന്നത്. ടയർ കത്തിക്കുക, ഇത് തന്നെ പരിപാടി. എന്തിനു വേണ്ടിയിട്ടാണ് ഹർത്താലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിന്നെ മറ്റോമാർക്ക് ഒരു കുന്തം അറിയില്ലെന്നേ. എന്തിനു വേണ്ടിയിട്ടാണെന്നൊന്നും അവർക്ക് തന്നെ അറിയില്ല. വെറുതെ ഒരു ഇരിക്കുന്ന ഇരിപ്പിഴ തോന്നല് ഹർത്താൽ നടത്തുകയെന്ന്. പച്ചക്കാണോ ഗഫൂർ പുളിയം തൊടി ചോദിക്കുന്നത്? പിന്നെ രാവിലെ പിന്നെ അന്റെ വാപ്പ എനിക്ക് സാധനം ചോദിച്ചു, ഒരുമാതിരി ചോദ്യം ചോദിക്കണത്, പച്ചക്കാണോ എന്ന് ചോദിക്കണത്. അന്റെ വാപ്പുണ്ട് ഇവിടെ മാറ്റിക്കാണ്ട് എനിക്ക് രാവിലെ സാധനം തരാൻ. കഴിക്കണ സമയത്തേ കഴിക്കലുണ്ടെന്ന് പറയാറുണ്ട്. ഇപ്പൊ ഞാൻ നിർത്തിയിട്ട് കുറച്ച് നാളായി, കുറച്ച് ദിവസങ്ങളായി, കുറച്ച് ദിവസങ്ങളല്ല കുറച്ച് ആഴ്ചകളായി എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ തുടങ്ങാൻ തോന്നിയാൽ പിന്നെയും തുടങ്ങും. തൊള്ളി തോന്നിയ വർത്താനം കമന്റിട്ട് കണ്ടിരിക്കണ നിൽക്കുക. ഇപ്പൊ ചൊറിയല്ലേ രാവിലെ തന്നെ നടക്കാൻ തുടങ്ങിയതാ. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികൾ വളരെ കുറച്ചേ പോണുള്ളൂ. ഞാൻ ചായ കുടിക്കാനുള്ള പീടിക ഉണ്ടായിരുന്നു ഇരിക്കാൻ്റെ, അതിനുവേണ്ടി ഇവിടെ നിന്ന് കിട്ടുന്ന എഴുതിയിട്ട് നോക്കിയാ ഇനിയിപ്പോൾ ആര്യാസിൽ പോണ്ടി വരും. എന്തായിരുന്നാലും ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ നാടിനെ നശിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങോട്ട് ഏതെങ്കിലും ടൂറിസ്റ്റുകൾ വരുമോ? ഏതെങ്കിലും ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് കയറി വരുമോ? ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ റോഡിൽ മുഴുവൻ ഫ്ലെക്സ് ബോർഡ്, ഈ മാലിന്യങ്ങൾ, അതിന് പുറമെ പിന്നെ അവർ ഷെഡ്യൂൾ ചെയ്തിട്ട് വരുന്നതിനകത്ത് ചാർട്ട് ചെയ്യുമ്പം ഓക്കെ ഒരു ദിവസം കോവളത്ത്, അടുത്ത ദിവസം പിന്നെ കന്യാകുമാരി എന്നൊക്കെ പറഞ്ഞിട്ടാവും വരിക. ഇവിടെ വന്നിട്ട് സ്റ്റക്കാകുക.
ആഭ്യന്തര പിന്നെ വിനോദസഞ്ചാരികളാവട്ടെ, വിദേശത്തു നിന്നുള്ളവരാവട്ടെ, ഇവിടെ ടൂറിസം വികസിപ്പിക്കാൻ വേണ്ടി മരുമകൻ മറ്റെന്താ ഏതോ ഒരു പിന്നെ മതാലസേനെ ഇവിടുന്ന് കൊണ്ടുവന്നല്ലോ. ഇപ്പൊ ചാരപ്രവൃത്തിക്ക് പിന്നെ അകത്ത് പോയിട്ടുള്ളൂ, പാകിസ്ഥാന്റെ ചാരപ്രവൃത്തി നടത്തിയേ എന്തോ ഒരു മൽഹോത്രേ കിൽഗോത്രേ ഓള് ബിക്കിനിട്ടിട്ടുള്ള ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ മരുമോനിന് ഇൻട്രസ്റ്റ്, അവൾ കൊണ്ടുവരാന്ന് കേരളത്തിക്ക്. ഏത് ഓൻ്റെ ബാപ്പാന്റെ പൈസ നിർത്തുകണ്ടല്ല, നമ്മളെ പൈസ 10-75 ലക്ഷം റുപ്യ മുടക്കിയാണ്ട് അങ്ങനെ കൊണ്ടുവന്നാണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ പരിപാടി. എന്നിട്ട് ഇവിടെ ഞാൻ പറഞ്ഞിട്ട് ഇവിടെ ടൂറിസ്റ്റുകൾ എങ്ങനെ വരിക? ടൂറിസ്റ്റുകൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതന്നെയല്ലേ ഈ പരിപാടിയല്ലേ പിന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. ഇവിടെ ഈ പിന്നെ ഹർത്താല്, ബന്ദ്, കത്തിക്കല്, അല്ലെങ്കിൽ തന്നെ മനുഷ്യന്മാർ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു 2020 കോവിഡ് തൊട്ട് എത്രയോ വർക്കിംഗ് ഡേ ആണ് നമുക്ക് പിന്നെ നഷ്ടം. എത്രയോ വർക്കിംഗ് ഡേ, കുട്ടികളുടെ പിന്നെ പിന്നെ വിദ്യാഭ്യാസ പിന്നെ അധ്യയന ദിനങ്ങൾ, ബാക്കിയുള്ള ആളുകളുടെ വിഭവശേഷി, സാധാരണക്കാരന് കൂലിപ്പണിക്ക് പോകണോ, അടിച്ചു വാരാൻ പോകുന്ന വീട്ടിലെ സർവൻ്റായിട്ട് പോണ ആൾക്കാർക്ക് വരെ യാത്ര ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പൊ ഞാനിപ്പോൾ സ്റ്റോർ ചെയ്യുന്ന സ്ഥാപനത്തിനകത്ത്, ആ ചാനലിനകത്ത് അവിടെ അടുത്തുള്ള വാക്കബിൾ ഡിസ്റ്റൻസിലുള്ള കുട്ടികളൊക്കെ ഇന്ന് വരും. ബാക്കിയുള്ളവരോടൊക്കെ ഇന്നലെ മാനേജ്മെന്റ് പറഞ്ഞു നാളെ വരണ്ടെന്ന് പറഞ്ഞു. യാത്ര ചെയ്യാൻ സൗകര്യമില്ല. ഞാൻ പിന്നെ കാരണം പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ കൂടുതൽ ബുദ്ധിമുട്ട്. അവർ പിന്നെ ഇത് എടപ്പള്ളിയിലുള്ളത്, കാക്കനാടും അവിടെ ഇവിടെയൊക്കെ ഉള്ള കുട്ടികൾ, പാലാരിവട്ടത്തൊക്കെയുള്ള ഒരാളെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്കൂട്ടറിന് കൊണ്ടിട്ട് പിക്ക് ചെയ്ത് കൊണ്ടിരുന്നു. എനിക്കിത് പുല്ല് പേടിയൊന്നുമില്ല. അവന്മാർ വണ്ടി കടയിൽ നിൽക്കുക, വാക്കിൽ നിൽക്കുക, ജെട്ടിക്കുക. ഒരു മുൻ മന്ത്രിയാണ് ടി പി രാമകൃഷ്ണൻ. മൂപ്പര് പാവം മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാളെ. എക്സൈസ് വകുപ്പ് മന്ത്രിയായപ്പോഴൊരു ദുഷ്പേരും കേൾപ്പിച്ചിട്ടില്ല. ഇപ്പൊ സുഖമില്ലാണ്ടിരിക്കുക, അടുത്ത തവണ നീ മത്സരിക്കൂല, പേരാമ്പ്ര എന്നുള്ള MLA. പക്ഷെ മൂപ്പരെ കൊണ്ട് ഇവർ പറയിപ്പിക്കുകയാണ്. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ പിന്നെ ഹർത്താലാവുമ്പോൾ സ്വകാര്യ വാഹനങ്ങൾ പരമാവധി പുറത്ത് ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അതിനർത്ഥം എന്താ വെച്ചാൽ ഇറങ്ങി അന്നൊക്കെ ശരിയാക്കുന്നുള്ള നാളുണ്ടോ അവന്മാർക്ക്? എടാ ഡൽഹി പോയിട്ട് സമരം നടത്തടാ. കേന്ദ്ര ഗവൺമെന്റിനെതിരെയാണെങ്കിൽ ഡൽഹി പോയിട്ട് സമരം നടത്ത്. അവിടെ ചെല്ല്, നാല് തല്ലും മേടിക്ക്. കായുണ്ടല്ലോ നിങ്ങളടുത്ത്. ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ട്രെയിനിനോ ഒക്കെ പാടെ എല്ലാവരും കൂടിയിട്ട് ചെല്ല്. ആം ആദ്മി പാർട്ടി വരെ വലിയ സമരങ്ങൾ നടത്തിയിട്ടില്ലേ? പഞ്ചാബിലെ കർഷകർ വലിയ സമരങ്ങൾ നടത്തിയിട്ടില്ലേ? പിന്നെ നിങ്ങൾ വലിയ ഭൂലോക പാർട്ടിയാണല്ലോ, ട്രംപിനെ വരെ ഞെട്ടിക്കുന്ന ടീമല്ലേ? ഇങ്ങോട്ട് ചെന്നാട്ട് സമരം നടത്താം അവിടെ. അല്ലാതെ ഇവിടെ കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്ത് കേന്ദ്ര പിന്നെ എന്ത് നരേന്ദ്രമോദിക്ക് എന്ത് പുല്ലുള്ളത്? ഓൽക്ക് ആകെ ഒരു സീറ്റല്ലേ ഉള്ളൂ.
തൃശ്ശൂർ നിയമസഭയിൽ ഒറ്റ അംഗങ്ങളില്ല. എന്നിട്ട് അവരോട് പ്രതിഷേധിക്കുക ഇവിടെ കിടന്ന് നാട്ടുകാരെ ജീവിതം മുടക്കിയിട്ട്. സാധാരണക്കാരന് പണിക്ക് പോകാൻ പറ്റില്ല. പണി എന്തെങ്കിലും ഉള്ളു, ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ ഉള്ളത് പണി. എന്നിട്ട് ആ പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാക്കുക. ഇതൊക്കെ വളരെ കാലഹരണപ്പെട്ട സമര രീതിയാണ് ഹർത്താൽ ബന്ദ് എന്നൊക്കെ പറയുന്നത്. ഇതും കൊണ്ട് ഇപ്പോഴും പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ഏത് കാലഘട്ടത്തിൽ ഏത് യുഗത്തിലാണ്, ശിലായുഗത്തിൽ ജീവിക്കുന്ന പ്രാകൃത ജീവികളെന്ന് മാത്രമേ നിലവിലുള്ള ഈ കമ്പികളെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ മനസ്സുകൊണ്ട് സഖാവെന്ന് വിളിക്കണ, പക്ഷെ ഇവന്മാരെ കമ്മികളെന്നല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരെന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ഊളകൾ. ശരിയെന്നാ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ.